ഈ ബോഗൺവില്ലയ്ക്ക് ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഇലയൊക്കെ വാടും. കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ സാധാരണ ചെയ്യൽ ഇതുപോലെ നിന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. മുളയ്ക്കാത്തത് നിറയ്ക്കുക. അപ്പോൾ ഇത് കണക്കാണ്.
Hello friends, Sarojam home garden എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കടലാസ് ചെടി, പേപ്പർ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ബോഗൻവില്ല പ്ലാന്റ്സുകളുടെ കെയറിംഗ് ടിപ്സുകളും ഫ്ലവറിംഗ് ടിപ്സുകളും അതിൻ്റെ കട്ടിംഗ് മുളപ്പിച്ചെടുക്കുന്ന രീതിയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. ബോഗൻവില്ല പ്ലാന്റ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുവാൻ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം എന്ന സ്ഥലത്ത് അച്ചാറ് കമ്പനിക്കടുത്തുള്ള തോമസ് സാറിൻ്റെ വീട്ടിലെ ഗാർഡനാണ് കാണുന്നത്. ഈ ഗാർഡൻ ഈ ചാനലിലെ ഫ്ലവർ ഹൗസ് ഫസ്റ്റ് സീസണിലെ വിജയിച്ച ഗാർഡനായിരുന്നു. ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേർ ആ വീഡിയോ കണ്ടിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ചെയ്തതിൽ 1,45,000 പേര് ആ വീഡിയോ കണ്ടിരുന്നു. ഇതിൻ്റെ ലോങ് വീഡിയോ 34,000 പേര് കണ്ടിരുന്നു. അപ്പോൾ ഈ കണ്ടവരൊക്കെ നല്ല കമൻറ്റുകളായിരുന്നു പറഞ്ഞത്. വാട്സപ്പിലൊക്കെ ഒരുപാട് പേർ വന്ന് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ആ സാറിൽ നിന്ന് അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ സമയത്ത് വീണ്ടും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുകയാണ്. നിലവിൽ ഈ ഗാർഡനിൽ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നില്ല. എന്നാൽ ഉടൻ തന്നെ ഒരു സെയിൽ വീഡിയോ ചെയ്യുന്നതാണ്. അഡീനിയം പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യാം എന്നാണ് സാർ പറയുന്നത്. ബോഗൻവില്ല പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ആ വീഡിയോയിൽ പ്ലാന്റ്സുകൾ ഏതെങ്കിലും ബോഗൻവില്ല പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഞാൻ അറിയിക്കുന്നതാണ്. നിലവിൽ ഈ ഗാർഡനിൽ സെയിൽ ചെയ്യുന്നില്ല. ബോഗൻവില്ല പ്ലാന്റ്സുകളുടെ പരിപാലനത്തിൽ 100% വിജയം കണ്ട സാറിനെ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തരുവാനായി ഈ ചാനലിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുകയാണ്. സാറേ, Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
Thank you.
സാറിൻ്റെ പേര് എല്ലാവർക്കും സാറിനിപ്പം മനസ്സിലായിട്ടുണ്ട്. കുറേ പേര് ആ വീഡിയോ വന്ന് നമ്മളൊരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് വീഡിയോ കണ്ട് സാറിൻ്റെ പേരും ഒക്കെ അറിയാം. എങ്കിലും ഒന്നുകൂടെ പേരും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് തോമസ് എന്നാണ്.
ആ
പക്ഷേ ഈ അടുത്ത ഭാഗങ്ങളിലൊക്കെ അറിയപ്പെടുന്നത് ടോമി എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്.
ആ
പിന്നെ എൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടുംപാടം പഞ്ചായത്തിൽ അച്ചാറം കമ്പനി റോഡിലാണ് എൻ്റെ വീട്.
ആ ആ ആ
ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ടൊരു 8 വർഷമൊക്കെ ആയുള്ളൂ ഇവിടെ താമസിക്കാൻ.
ആ
അതിന് മുമ്പ് ഞങ്ങൾ ചോക്കാടായിരുന്നു താമസിച്ചത്.
ആ
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയിൽ ഫ്ലവർ ഹൗസ് 5 എന്ന് പറഞ്ഞിട്ട് അതിൽ ഇട്ട കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചിരുന്നു.
ആ ആ
പക്ഷേ എല്ലാവരും വളരെ ഇൻട്രസ്റ്റായിട്ട് നല്ല കമൻറ്റുകളൊക്കെ കണ്ടു. അപ്പോൾ ബൈജു പറഞ്ഞ പ്രകാരം അതിൻ്റെ കൂടുതൽ ടിപ്സ് പ്രേക്ഷകർക്ക് മുന്നിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ആ ആ ആ
ഇതിൽ ഇട്ട കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ അറിവിലും ഞാൻ ചെയ്യുന്ന വിധത്തിലുമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
പക്ഷേ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം. ഓക്കെ സാറേ, ഒരുപാട് ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിലൂടെ എല്ലാവർക്കും അവതരിപ്പിക്കാനാണ് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന സാറിന് ഒരുപാട് ഒരുപാട് ഒന്നുകൂടെ നന്ദി അറിയിക്കുകയാണ്.
Thanks. ഇത് ശരിക്കും സെപ്റ്റംബർ ഒക്ടോബറിലാണ് ഇത് റീപ്പോർട്ട് ചെയ്യേണ്ടത്.
ആ
ഈ പ്ലാന്റ് ഓൾറെഡി ഞാൻ റീപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി ഞാനിപ്പോൾ ഒന്നുകൂടെ ഞാൻ എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസും പിന്നെ ബാക്കി കെയറിങ് ടിപ്സും ഒക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം.
ആ ആ പറഞ്ഞു. ഓക്കെ സാറേ.
ഈ പോട്ടാണ് ഇപ്പോൾ ഞാൻ റീപോർട്ട് ചെയ്യുന്നത്. ആദ്യം പ്രൂൺ ചെയ്യും.
ആ
ഞാൻ സാധാരണ പ്രൂൺ ചെയ്ത് അപ്പോൾ തന്നെ റീപോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനത് എങ്ങനെയാണ് ഞാൻ പ്രൂൺ ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പ്രൂൺ ചെയ്ത് കാണിച്ചു തരാം.
ആ ഈ പ്രൂൺ ചെയ്യുന്നതും റീപോട്ടിങ്ങും ഒരുമിച്ച് നടക്കുമോ?
ആയിക്കോട്ടെ. ഒരുമിച്ചാണ് ഞാൻ ചെയ്യൽ.
ആ ആ സെപ്റ്റംബർ ഒക്ടോബറിലാണ് ഇത് റീപോർട്ട് ചെയ്യേണ്ടത്.
സെപ്റ്റംബർ ഒക്ടോബറിൽ, സെപ്റ്റംബർ അവസാനമൊക്കെ ആകുമ്പോൾ ചെയ്യുന്നത്.
അത് പ്രൂൺ ചെയ്യലും ഈ റീപോർട്ട് ചെയ്യുന്നതൊക്കെ ഒരുമിച്ച് പറ്റും.
ഒരുമിച്ചാണ് ചെയ്യൽ.
ആ ആ
പിന്നെ ഇവിടെ പല ആൾക്കാരും പറയുന്നത് വേറെ യൂട്യൂബിലൊക്കെ കണ്ട് ഞാൻ അവർ ഒക്കെ മെയ് ജൂൺ ജൂലൈയിലൊക്കെയാണ് അവർ പ്രൂൺ ചെയ്യുന്നത്.
ആ
മെയ് ജൂണിൽ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തളിർ വരുമ്പോൾ നല്ല മഴക്കാലത്താണ്, തളിർ മുഴുവൻ മഴയത്ത് ഫംഗസ് പിടിച്ച് ചീഞ്ഞു പോകും, ഇല പോകും.
ആ ആ
എനിക്കങ്ങനെ അനുഭവമുണ്ട്. അതുകൊണ്ട് ഞാനത് നിർത്തി.
ആ
ഈ സെപ്റ്റംബർ ഒക്ടോബറിൽ പ്രൂൺ ചെയ്ത് റീപോർട്ട് ചെയ്താൽ ഒരു 10-20 ദിവസം കൊണ്ട് തളുപ്പ് വരും.
ഇതാണൊരു വിജയമായിട്ട് തോന്നിയതല്ലേ? ആ
അപ്പോൾ തളുപ്പ് വന്നു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് നൈട്രജൻ അടങ്ങിയ വളങ്ങൾ, ജൈവവളങ്ങളൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്.
അത് ഒന്നും കൂടെ അതൊന്ന് വ്യക്തമാക്കണം സാറേ. ജൈവവളങ്ങളെന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ?
ജൈവവളങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന ആട്ടും കാഷ്ടമോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ.
ആ ആ
പിന്നെ ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഇലയൊക്കെ തളിരൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഒരു പ്രാവശ്യം ചാണകവും പച്ചച്ചാണകവും പിന്നെ കുറച്ച് വെല്ലം പിന്നെ കടലപ്പിണ്ണാക്കും കൂടെ കൂട്ടി, ശർക്കര, എല്ലാം കടലപ്പിണ്ണാക്കും കുറച്ചൊരു 200 ലിറ്ററിലോട്ട് ഒരു 5 കിലോ പച്ചച്ചാണകം ഇട്ടിട്ട് ഒരു പുളിപ്പിച്ചിട്ട് 3-4-5 ദിവസം വെച്ചിട്ട് അത് ആദ്യം ഫസ്റ്റ് നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഞാൻ ആദ്യം ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒഴിച്ചു കൊടുക്കും.
ശർക്കര അല്ലേ? ശർക്കരയും ആ ആ ആ ഒഴിച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ അത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒന്ന് നേർപ്പിച്ചിട്ട് വേണോ?
ഒരു അത് അങ്ങനെ 200 ലിറ്ററിൽ അങ്ങനെ വെച്ചിട്ട് അതിൽ നിന്നൊരു 2 ലിറ്റർ എടുത്താൽ അതിനകത്തൊരു 4 ലിറ്റർ കൂടെ വെള്ളം, ഇരട്ടിയിലധികം വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക.
ആ ആ ആ അപ്പോൾ ഈ ശർക്കര ഒരു കിലോയ്ക്കൊക്കെ
അങ്ങനെ 200 ലിറ്ററിലേക്ക് 1 കിലോ വെല്ലവും 1 കിലോ കടലപ്പിണ്ണാക്കുമാണ് ഇടുക.
ആ ആ
അതിട്ടിട്ട് എല്ലാ ദിവസവും ഒന്ന് ഇളക്കി വെക്കണം.
ആ എത്ര ദിവസം കൊണ്ടത് പുളിച്ച് കിട്ടും?
ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ എടുത്ത് ഉപയോഗിക്കാം.
ആ ഉപയോഗിക്കാം.
അങ്ങനെ പിന്നെ ചെയ്യൽ കുറച്ച് ഇലയൊക്കെ വന്നു കഴിഞ്ഞാൽ പൂവൊക്കെ ആകാൻ ആ കാലഘട്ടമാകുമ്പോൾ ആദ്യം കുറച്ച് DAP ഒരു കുറച്ച് ഞാൻ പിന്നെ അത് കാണിച്ചു തരാം.
ആ ആ ആ
DAP ഇടുന്ന വിധങ്ങളൊക്കെ. DAP ഇട്ടിട്ട് ഒന്ന് നനയ്ക്കും, മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നനയ്ക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു 15 ദിവസം കഴിയുമ്പം ഫാക്ടംപോസ് 20 20 ലേശം പൊട്ടാഷ്യം കൂടെ ചേർത്ത് ഒരു പ്രാവശ്യം കൂടെ ഇട്ടിട്ട് അന്നേരം മണ്ണ് ചെറുതായിട്ട് ഇളക്കിയിട്ട് നനയ്ക്കും.
ആ ആ ആ
അപ്പോൾ പിന്നെ ഒരു 15 ദിവസം ആകുമ്പോഴത്തേക്ക് ഇതുപോലെ പൂക്കൾ നിറഞ്ഞു വന്നു തുടങ്ങും.
ആ ആ ഫ്ലവർ വന്നു തുടങ്ങും അല്ലേ?
പിന്നെ പൂക്കൾ വന്നു കഴിഞ്ഞാലും പിന്നെ ഒരു പ്രാവശ്യം പൂക്കൾ പൊഴിയുന്ന സമയം പൊഴിഞ്ഞ് ഒരു 15 ദിവസം കൊണ്ടെല്ലാം പൊഴിഞ്ഞ് കഴിയുന്നതാണെങ്കിൽ ആ സമയം ഞാൻ ആദ്യം ഒരു DAP കുറച്ചിട്ടിട്ട് ഇളക്കി കൊടുക്കും, നനയ്ക്കും.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സോഫ്റ്റ് പ്രൂണിങ്, ആ കരിഞ്ഞ് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇതുപോലെ കുറച്ച് ഫാക്ടംപോസും ലേശം പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്ത് മിശ്രിതമിട്ട് നനയ്ക്കും.
ആ ആ
ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിലൊരു 4 പ്രാവശ്യം ഫ്ലവർ വന്നു പോകും.
അതല്ലേ?
അപ്പോൾ എൻ്റെ ഇതിൽ
ഇത് സെക്കൻഡ് ആ ആ ശരി ശരി.
സെക്കൻഡ് ഫ്ലവറാണത്.
അപ്പോൾ ആയിക്കോട്ടെ, ഞാനിപ്പോൾ ഇത് പ്രൂൺ ചെയ്യുന്നത് ഞാൻ എങ്ങനെയാണ് പ്രൂൺ ചെയ്ത് എന്ന് കാണിച്ചു തരാം.
ആ
ഹാർഡ് പ്രൂണിങ്.
ഇത് ഹാർഡ് പ്രൂണിങ് ആണല്ലേ? ഇപ്പോൾ നമ്മൾ ഒക്ടോബർ നവംബറിൽ ചെയ്യേണ്ട പ്രൂണിങ് അല്ലേ?
ആ, ഹാർഡ് പ്രൂണിങ്. ആ, പ്രൂണിങ് ആണിത്. ആ സമയത്ത് ഇത്രയൊന്നും ഇലകളുണ്ടാവില്ല മരത്തിൽ.
ആ, ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത് കാണിക്കുന്നു.
ആ വെളി
ഒക്ടോബർ നവംബറിൽ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ ആ September October okay.
ആ October, September October November വരെയും പോകണ്ടാണ്.
ആ, ഇതാണ് ഹാർഡ് പ്രൂണിങ് അല്ലേ?
ആ
ചേർത്ത് വെട്ടി കൊടുക്കുക അല്ലേ?
ആ ഇങ്ങനെ ഇരിക്കും ഹാർഡ് പ്രൂൺ ചെയ്താൽ. പക്ഷേ ഇത്ര ഇല ഉണ്ടാവില്ല.
ആ ആ ആ ടൈമിൽ അത്ര ഉണ്ടാവില്ല.
ഇതിപ്പോൾ ചെയ്തതായതുകൊണ്ട് ഉണ്ടാവും.
ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നു.
ആ,
അപ്പോൾ ഇങ്ങനെ പ്രൂൺ ചെയ്തത് ആ സമയത്ത് തന്നെ റീപോർട്ട് ചെയ്യാം എന്നാണ് സാർ പറയുന്നത്.
അപ്പോൾ അന്ന് തന്നെ ചെയ്യും.
ആ ആ അപ്പോൾ ഏത് ആ
അന്നോ അതിൻ്റെ പിറ്റേ ദിവസമോ ആദ്യം മുഴുവൻ പ്രൂൺ ചെയ്ത് വെക്കും, പിറ്റേ ദിവസം ഇതെല്ലാം റീപ്പോർട്ട് ചെയ്യും.
ആ അപ്പോൾ ശരിക്കും പറഞ്ഞത് ഇങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ഒരു പുട്ട് പോലെ അങ്ങ് പോരില്ലേ?
ആ, അത് ആ ഷേപ്പിൽ കിട്ടും. പക്ഷേ ഇപ്പോൾ വലിച്ചെടുത്താൽ ഇത് അടുത്ത കാലത്ത് റീപ്പോർട്ട് ചെയ്തതുകൊണ്ട് അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ അങ്ങനെ കിട്ടാം. എന്താ സ്ഥിതി നമുക്കൊന്ന് നോക്കാം സാറേ.
അപ്പോൾ ഞാൻ എടുത്ത് കാണിക്കാം.
ഞാൻ ഇത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് സഹായിക്കാൻ എനിക്ക് പറ്റുന്നില്ല സാറേ കേട്ടോ.
ആ, അത് കുഴപ്പമില്ല, ഞാൻ കാണിക്കാം. അതിലേക്ക് വെച്ചിട്ട് കാണിക്കാം.
ആ ഓ സോറി സാറേ, അത് വീഡിയോ എടുക്കുന്നതുകൊണ്ട്
ആ, ഇതുണ്ടല്ലേ, ഇതിങ്ങനെയാണ് കിട്ടല്.
ആ കുറച്ചേ ഉള്ളൂ. അല്ലെങ്കിൽ അതിലേറെ നല്ല പുട്ട് പോലെ അങ്ങ് പോരുമായിരുന്നു അല്ലേ?
ഇത് ഒന്ന് ആ അതിൻ്റെ ഷേപ്പിലാണ് സാധാരണ കിട്ടല്.
ആ
ഇപ്പോൾ ഇത് അടുത്ത് ചെയ്ത കാരണമാണ് ഇതിങ്ങനെ വിട്ടുപോകുന്നത്.
ആ
ഇപ്പം ഞാൻ ചെയ്യൽ ഇതിൽ നിന്ന് കുറച്ച് മണ്ണുകൾ മുഴുവൻ കളയലില്ല.
ആ തീർത്ത് മണ്ണ് കളയാറില്ല.
ആ, മുഴുവൻ കളയില്ല. ഇത്രയും മണ്ണ് ഇത്രയും ഞാൻ കളയലുള്ളൂ. നമ്മൾ സെപ്റ്റംബർ ഒക്ടോബറിൽ പ്രൂൺ ചെയ്യാൻ തൈ ഇങ്ങനെ പുൾ ഔട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ നിറയെ വേരുകൾ അടിയിൽ ഇങ്ങനെ ചുറ്റി കെട്ടിയൊക്കെ ഉണ്ടാവും, റൗണ്ട് റിങ് പോലെ ഉണ്ടാവും.
ആ ആ
പക്ഷെ അതൊക്കെ അന്നേരം വെട്ടിക്കളഞ്ഞിട്ട് വേണം. ഇപ്പോൾ ഇത് അധികം വെട്ടിക്കളയാനില്ല, ഇപ്പോൾ ആവശ്യത്തിനുള്ള വേരുകളേ ഉള്ളൂ.
ആ ഉള്ളൂ.
ആ,
അത് നമ്മളിപ്പോൾ അടുത്ത് പോട്ട് ചെയ്തിട്ടുള്ളല്ലോ.
ഇത് കാരണം അധികം ആയിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ അടിയിലിങ്ങനെ ചുറ്റി സ്പ്രിങ് പോലെ എല്ലാം ഉണ്ടാവും.
ആ ഒരുപാട് ഒരുപാട് റൂട്ട്സ് ഉള്ള സമയത്ത് അതിൻ്റെ ചോട്ടിലെ കുറേ റൂട്ട്സ് കട്ട് ചെയ്ത് കൊടുക്കാം.
അതിൽ ഇത്ര റൂട്ട് നിർത്തിയാൽ മതി, ബാക്കി കൂടുതലെല്ലാം വെട്ടിക്കളയണം.
ആ ആ അപ്പോൾ ഇത്ര ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യാം അല്ലേ? ചോട്ടിലെ കുറേ മണ്ണ് കളഞ്ഞിരിക്കുന്നു ഇപ്പോൾ.
ആ
ഇനി അത് പുതിയ പോട്ടി മിശ്രിതമൊക്കെ ഒന്ന് നോക്കാം അല്ലേ സാറേ?
ആ വേരുകൾ പോയിട്ട് ഡ്രൈനേജിനകത്തൊക്കെ വേര് വന്ന് അടഞ്ഞിട്ടുണ്ടാവും.
അടഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ആദ്യം ക്ലിയർ ചെയ്യണം. ഡ്രൈനേജ് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം.
ആ പോട്ടി മിശ്രിതം ഒന്ന് നോക്കാം.
ആ, ആയിക്കോട്ടെ, ഞാൻ കാണിക്കാം.
100% വിജയം കണ്ട ആ പോട്ടി മിശ്രിതം.
ആദ്യമായിട്ട് ഇതാണ് എൻ്റെ സോയിൽ.
ആ
എൻ്റെ സോയിൽ കുറച്ച് ചരലൊക്കെ നിറഞ്ഞതാണ്.
ആ ഇത് ഏത് തരത്തിലുള്ള മണ്ണെടുക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇല്ല, മേൽമണ്ണാണ്.
ആ മേൽമണ്ണെടുക്കണം, വളമുള്ള മണ്ണ് അല്ലേ?
അതൊരു എത്ര ശതമാനം എന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ഒരു ഈ മേൽമണ്ണ് ഒരു 50-60% മേൽമണ്ണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഓക്കെ, മണ്ണെടുത്തിരിക്കുന്നു. ഇനി കൊക്കോ പീറ്റല്ലേ?
ഇനി ഇതിലോട്ട് കൊക്കോപ്പിറ്റ്, സാധാരണ ഞാൻ കോഴി ഫാമിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ആ കൊക്കോപ്പിറ്റാണ് ഇത്.
ആ
പക്ഷേ ബ്ലോക്ക് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്.
ആ ശരി.
സാധാരണ ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇത് വെള്ളത്തിലിട്ട്.
ആ അതെ.
ഈ കോഴി ഫാമിലിടാൻ ഉപയോഗിക്കുന്ന കൊക്കോപ്പിറ്റാണെങ്കിൽ അത് 2 ദിവസം ഡ്രമ്മിൽ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം ഇടാൻ.
ആ ആ എടുക്കാം അല്ലേ? അപ്പോൾ അത് കുറച്ച് നാര് കൂടുതലൊക്കെ ഉള്ളതാവും കോഴി ഫാമിലുള്ളത് അല്ലേ?
അത് ഇതുപോലെ സെയിം ആണത്.
ആ അപ്പോൾ ഇത് ഇതിൻ്റെ കട്ടയാണ് അല്ലേ?
ഇതാ ബ്ലോക്ക് മേടിച്ചതാണ്.
അപ്പോൾ ഇത് എത്ര ശതമാനമാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്?
ഇതൊരു 60% ആണെങ്കിൽ ഇതൊരു 10-20%.
ആ 60% മണ്ണിലേക്ക് 20% ഈ കൊക്കോ ചിപ്സ് ഇട്ടി, ചിപ്സ് അല്ല, ഇങ്ങനെ കൊക്കോ പീറ്റ്.
കൊക്കോപ്പിറ്റ്.
ഓക്കെ.
പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ആട്ടും കാഷ്ടമോ അല്ലെങ്കിൽ ചാണകപ്പൊടി. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് എൻ്റെ കയ്യിൽ ആട്ടും കാഷ്ടം ഇല്ലാത്തതുകൊണ്ട് ഉണങ്ങിയ ചാണകപ്പൊടി.
ആ ചാണകപ്പൊടിയാണോ? പിന്നെ അത് ആട്ടും കാഷ്ടമാണോ സാറിൻ്റെ അഭിപ്രായത്തിൽ നല്ലത് അതോ?
രണ്ടും കുഴപ്പമില്ല.
ആ
എനിക്ക് കൂടുതൽ അവൈലബിലിറ്റി കിട്ടുന്നത് ആട്ടും കാഷ്ടം ഞാൻ നന്നായിട്ട് വാങ്ങുന്നത് കാരണം അതിടലാണ് ഞാൻ സാധാരണ ചെയ്യൽ.
ആ ആ
ഇതും പറ്റും, സെയിം എഫക്റ്റാണ്.
ആ ചാണകപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്.
അതൊരു 10-15% അതും ഇടാം.
ആ
പിന്നെ അതിലോട്ട് വേണ്ടത് എല്ലുപൊടി.
എല്ലുപൊടിയാണ് അല്ലേ? എല്ലുപൊടിയാണ് കാണുന്നത്.
ഇത് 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 വേപ്പും പിണ്ണാക്ക്, കുറച്ച് വേപ്പും പിണ്ണാക്ക്, ഒരുപാടൊന്നും വേണ്ട, ഒരു 2 പൊടികളും വേപ്പിൻ പിണ്ണാക്ക്.
അല്ല അല്ല സോറി, അത് ഇത് ആ അതെ, വേപ്പിൻ പിണ്ണാക്കാണ്.
ഇത് ഇല്ലേ കിസാൻ ബോൺ മെയിൽ
ആ എല്ലുപൊടിയാണ്.
എല്ലുപൊടി, അതൊരു 2,
2 പിടി അല്ലേ? ഇതിപ്പോൾ ഒരു എത്ര ഇഞ്ചിൻ്റെ പോട്ടാണ് സാർ അത്? 12, 10.
12-14 ഇഞ്ചൊക്കെ ഉണ്ടാവും.
ആ അപ്പോൾ അത് ആ സാറിനെ ഉണ്ടാക്കുന്ന ചട്ടികൾ കുറേ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
14 ഇഞ്ച്. ഇത് ഞാൻ തന്നെ കോൺക്രീറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. സിമെൻറ്റും സിമെൻ്റ് അല്ല, ഇത് കോൺക്രീറ്റ്, ചെറിയ ബേബി മെറ്റൽ ഉപയോഗിച്ച് സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയതാണ്.
സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
കോൺക്രീറ്റ് ആണത്.
ആ അത് ശരി.
പിന്നെ ഇത് ശരിക്കും
ഇതിൽ ഫംഗൽ പൗഡർ എന്തെങ്കിലും ആഡ് ചെയ്യണോ?
ഇതിൽ അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ല. അടീനത്തിനൊക്കെ വേണ്ടതിലൊക്കെ വേണം.
അടീനത്തിനാ കാര്യമായിട്ട് സാപ്പിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ അല്ലേ?
ഇതിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരലില്ല.
ആ
ഇതിലൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, പോട്ടിൽ വെള്ളം നിന്ന് അതിൻ്റെ ഹോൾ അടഞ്ഞിട്ട് പോട്ടിൽ വെള്ളം നിൽക്കാതെ നോക്കിയാൽ മതി.
ആ ഇപ്പം ഇത് മണ്ണും കൊക്കോ പീറ്റും അതുപോലെ
അല്ലാതെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും. നമ്മുടെ മണ്ണ് നല്ല കളിമണ്ണ് പോലെ ഇഴുക്കമുള്ള മണ്ണാണെങ്കിൽ കുറച്ച് മണൽ ചേർക്കണം.
ആ പശമയുള്ള മണ്ണാണെങ്കിൽ ഒരു കുറച്ച് മണലോ ആ പെർലെറ്റോ എന്തെങ്കിലുമൊക്കെ ചേർക്കാം അല്ലേ?
പെർലൈറ്റിൽ ആവശ്യമില്ല. ഹോളിൻ്റെ മുകളിൽ കുറച്ച് മെറ്റലോ
ആ കല്ലോ മെറ്റലോ കല്ലോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം അല്ലേ?
പെട്ടെന്ന് അത് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി.
ആ ശരി,
ഇതിപ്പോൾ ഇവിടെ തന്നെ അവൈലബിളാണ്, നമ്മുടെ മുറ്റത്തെല്ലാം കല്ലായതുകൊണ്ട് വേറെ കൊണ്ടുവരണ്ട.
എടുത്ത് വെക്കാം. ആ
പിന്നെ അത് കഴിഞ്ഞാൽ ഇതിങ്ങനെ നിറയ്ക്കുക.
ഏതാണ്ട് ചെടി വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ടോപ്പിലാകുന്നവരെ അത്രയും മണ്ണിടണത്.
ആ ആ
വെച്ച് നോക്കുക ഇടയ്ക്ക്.
പ്ലാന്റിൻ്റെ സൈസൊന്ന് അറിയണം അല്ലേ?
ആ ആ
ഏറ്റവും തീർത്ത് മേളിൽ വരെ മണ്ണ് ഇടരുത് അല്ലേ?
അല്ല, അത് ഇത് അടിയിൽ മണ്ണ് കുറവാണല്ലോ ഇതിൻ്റെ. സാധാരണ ഇതിലധികം മണ്ണ് ചെടിയുടെ കൂടെ ഉണ്ടാവും. ഇതിലത് എടുത്തപ്പോൾ പോയത് കാരണം അപ്പോൾ ഇത് കണക്കാണ്.
ആ
ഈ ലെവലിൽ ഇതിങ്ങനെ നേരെ നിർത്തുക.
ആ
എന്നിട്ട് സൈഡിൽ കൂടെ എന്നിട്ട് കൊടുക്കുക.
ഏറ്റവും സെൻറ്ററിൽ അതിൻ്റെ കമ്പ് വരാൻ വേണ്ടി ശ്രദ്ധിക്കണം അല്ലേ?
ആ ആ
പ്ലാന്റ് പോട്ടിൻ്റെ ഏറ്റവും സെൻറ്ററിൽ അല്ലേ?
ആ
ഇത് പണിക്കാരൊന്നും വെച്ച് ചെയ്യിക്കാറില്ല, സാറ് തന്നെയാണ് ചെയ്യാറല്ലേ?
അല്ലല്ല, ഇത് എനിക്ക് ഒരുപാടുള്ളത് കാരണം ഒരു ആസാംകാരനുണ്ട്, അയാളാണ് ഞാനും കൂടെ കൂടിയിട്ടാണ് ചെയ്യൽ.
ആ ആ
എനിക്കത് ഇത് 100-200-ലധികം bougainvillea തന്നെയുണ്ട്. അത് എല്ലാം കൂടെ ഞാൻ തന്നെ ചെയ്തേക്കാം.
200 വലിയ പോട്ട് തന്നെ ഉണ്ട് അല്ലേ?
ആ ആ
ചെറുതല്ലാതെ തന്നെ വലിയ പ്ലാന്റുകൾ 200 പോട്ടാണ് സാറിൻ്റെ അടുത്ത് ഉള്ളത്. ഒക്കെ എല്ലാം ഒരേപോലെ നിൽക്കുന്നു എന്നുള്ളതാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ സാറ് ഒക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
സൈഡൊക്കെ ഒന്ന് ഉറപ്പിച്ച് നിർത്തും.
ആ ഇത് നനച്ച് കഴിയുന്ന സമയത്ത് മണ്ണ് കുറച്ച് താന്ന് പോവും എന്നുള്ളത് കൊണ്ടാണ് സാറ് ഇത്ര അധികം ഇട്ടിട്ടുള്ളത്.
ഫുള്ളായിട്ട് ഇടുന്നത്. ഇത് കുറച്ച് താന്നു പോകും.
ഇത് റീപോർട്ട് ചെയ്തതിന് ശേഷം അങ്ങനെ തണുപ്പത്ത് എന്തെങ്കിലും വെക്കേണ്ട ആവശ്യമുണ്ടോ അതോ?
ഇത് പുതിയ തളിര് വരുന്നവരെയും തണലത്ത് വെക്കണം, വെയിൽ തട്ടാത്തടത്ത് വെക്കണം.
ആ ആ
എന്നാലേ അത് വാടിപ്പോകും. ഒരു 10-15 ദിവസത്തോളം ഷെയ്ഡിൽ തന്നെ വെക്കണം.
ഒരു ഷെയ്ഡിൽ വെക്കണം അല്ലേ?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലും സെപ്റ്റംബർ ഒക്ടോബറിൽ ചെയ്യുന്നത്. ആ സമയത്ത് ചെറിയ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴയും കിട്ടും. അപ്പം വലിയ നനയൊന്നും വേണ്ട.
ആ
അത് ഈ സമയങ്ങളിൽ വെച്ചാൽ നനയ്ക്ക്.
ഇത് ഇളകിയ പോട്ടി മിശ്രിതമായതുകൊണ്ട് ഈ ചട്ടിക്കകത്ത് കുറച്ച് താന്ന് പോവും. അങ്ങനെ കുറച്ച് താന്നിരിക്കണം എപ്പോഴും പ്ലാന്റ് ഏറ്റവും.
ഇത് കുറച്ചുകൂടെ താന്നു പോയി മണ്ണ് കുറച്ചുകൂടെ ഇരിക്കും.
അതെ അതെ, കറക്റ്റ് ആവും അല്ലേ?
ഇരുന്ന് കഴിയുമ്പോൾ മുകളിലൊരു ഒരു ഇഞ്ചോളം ഗ്യാപ്പ് വരും.
ആ അതായത് ഇപ്പോൾ സാറിൻ്റെ പ്ലാന്റുകളൊക്കെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലേ, എത്രയൊക്കെയാണ് വേണ്ടത്?
ചെടികൾ ഇതുപോലെ കുറച്ച് ഷെയ്ഡിൽ വെക്കണം.
ആ എത്ര ദിവസം വെക്കണം സാറേ?
ഒരു 10-15 ദിവസം അന്നേരത്തേക്ക് പതുക്കെ മുള പൊട്ടി വരും.
ആ ആ പുതിയ ലീഫുകൾ വരുന്നതോടുകൂടി നല്ല സൺലൈറ്റിലെടുത്ത് വെക്കാം അല്ലേ?
അത് ഇടയ്ക്ക് ഒരു വെക്കാം. അതുവരെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പ്രൂൺ ചെയ്ത് കിട്ടുന്ന കമ്പുകൾ ഇത് മുളച്ച് പുതിയ തൈ ഉണ്ടാക്കണമെങ്കിൽ ഒരു എളുപ്പവിദ്യയാണ്.
ആ ആ
ഒരു ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക, അതിൻ്റെ അടിഭാഗം ഇതുപോലെ വെട്ടിക്കളയുക.
ആ ആ
വെട്ടിക്കളഞ്ഞിട്ട് ഇത് ഇങ്ങനെ കുത്തി ഉറപ്പിച്ച് വെക്കുക.
ആ
എന്നിട്ട് ഈ ഈ കുപ്പി ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ വെക്കുക.
ആ ആ വെരി ഗുഡ്.
എന്നിട്ട് മോയ്സ്ചർ പോയിട്ടൊരു നീരാവി പോലെ അതിനകത്താവും.
ആ
എന്നിട്ട് ചൂടും അതിനകത്ത് നിലനിൽക്കും, പിന്നെ തണുപ്പും നിൽക്കും.
ആ
നമ്മൾ ഓപ്പണായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ തണ്ട് വെള്ളം ഡ്രൈ ആയിട്ട് ഉണങ്ങിപ്പോവും.
ആ
ഇതാകുമ്പോൾ ഉണങ്ങിപ്പോവില്ല, ഇതിനകത്ത് ആ മോയ്സ്ചർ കണ്ടൻറ്റ് അവിടെ നിൽക്കും എപ്പോഴും.
ആ കൂടുതൽ കിളിർത്ത് കിട്ടാനുള്ളൊരു ഐഡിയ ആണ് അല്ലേ?
ഇനി വേണം ഇത് മണ്ണുണങ്ങി കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നനച്ച് കൊടുത്താൽ മതി.
ആ ആ അത് ഈ കുപ്പി പൊക്കാനേ പാടില്ല, ബോട്ടിൽ എടുക്കുകയേ വേണ്ട അല്ലേ?
ഇത് അപ്പോൾ എടുക്കണ്ട. അത് അതിനകത്ത് നമുക്ക് പുറത്ത് നിന്ന് കാണാമല്ലോ അതിനകത്ത് തളുപ്പ് വരുന്നതും.
ആ
തളിർപ്പ് വന്ന് കുറച്ച് ആയി കഴിഞ്ഞിട്ട് തളിർപ്പ് പെട്ടെന്ന് വരും.
ആ ആ
തളിർപ്പ് വന്നാലും പെട്ടെന്ന് നമ്മൾ എടുത്ത് മാറ്റരുത്, പെട്ടെന്ന് എടുത്ത് മാറ്റരുത്. തളിർപ്പ് പിന്നെ ഉണങ്ങിപ്പോവും.
ആ
അപ്പോൾ തളിർപ്പ് വന്ന് കഴിഞ്ഞിട്ടേ വേര് പിടിക്കുള്ളൂ.
ആ അപ്പോൾ അത്യാവശ്യം ലീഫുകളൊക്കെ വന്നതിന് ശേഷം മാത്രം അത് പൊക്കിയെടുത്താൽ മതി.
അപ്പോൾ ഒരു അങ്ങോട്ട് ഒരു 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 മാസത്തോളമൊക്കെ ഇങ്ങനെ
ബോട്ടിലിടയ്ക്ക് എടുത്ത് നോക്കരുത് അല്ലേ?
എടുത്ത് അത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
കാണുന്നുണ്ടല്ലോ നമുക്ക് അല്ലേ?
കാണാം, പുറത്തുനിന്ന് കാണാം.
അപ്പോൾ അത് കൂടുതൽ റൂട്ട്സ് വരാനായിട്ട് അല്ലെങ്കിൽ കൂടുതൽ സ്റ്റെമ്മുകൾ മുളച്ച് കിട്ടാനായിട്ടുള്ളൊരു മെത്തേഡാണ് അല്ലേ?
ഇടാണ്. ഇത് ചിലവില്ലാത്തതാണ്. നമുക്ക് വെള്ളക്കുപ്പി ഇഷ്ടം പോലെ കിട്ടുന്നത്.
ഇഷ്ടംപോലെ കിട്ടുമല്ലോ.
ബോഗൺവില്ലയിലെ ഈ പൂക്കളൊക്കെ ഒരു മാസമൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെ പൊഴിഞ്ഞു തുടങ്ങും.
ആ
പൊഴിഞ്ഞു തുടങ്ങി നമ്മൾ ഒരു സോഫ്റ്റ് പ്രൂണിങ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ആ
അത് സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്നതിന് ഒരു 15 ദിവസം മുമ്പ്, നമ്മൾ സോഫ്റ്റ് പറഞ്ഞാൽ കുറച്ചൊക്കെ കരിഞ്ഞ് പോയി കഴിയുമ്പോൾ അത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ സാധാരണ ചെയ്യൽ ഇത് DAP ആണ്.
ആ ആ ആ
സാധാരണ കറുത്ത മണിയാണ് വരലുള്ളത്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയത് കുറച്ച് വൈറ്റ് കളറിലുള്ളതാണ്.
വൈറ്റാണ്.
ഒരു ഇത്ര DAP വീതം ഇതിങ്ങനെ
ആ അത് പ്രൂണിങ് ചെയ്യുന്നതിന് മുമ്പാണോ ചെയ്യേണ്ടത്?
സോഫ്റ്റ് പ്രൂൺ ചെയ്യുന്നതിന് മുമ്പ് ഇത് ഇലയൊക്കെ പൊഴിഞ്ഞു തുടങ്ങുമ്പോൾ ഈ വളമിട്ടാൽ പിറ്റേ ദിവസം തന്നെ ഇതിന് ചെടിക്ക് കിട്ടുകയില്ല, അതിൽ ആക്ട് ചെയ്യില്ല.
ആ ആ അതെ.
നമ്മളൊരു 10-15 ദിവസം എടുക്കും അത് ആക്ട് ചെയ്ത് അതിന് കിട്ടാൻ.
ആ
അപ്പോൾ ഒരു നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനൊരു 10-15 ദിവസം മുമ്പ് ഞാനിങ്ങനെ ഇടും.
ആ
ഇട്ടിട്ട് ഇതിങ്ങനെ ഇട്ടിട്ട് നനച്ചു കൊടുക്കും.
ആ
അപ്പോൾ ഈ വളം ഇങ്ങനെ ചെടിയിൽ പിടിച്ച് ഒക്കെ ആക്ട് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ ഈ പിന്നെ ഈ അല്ല അത് വരുന്ന പ്രയറായിട്ട് ചെയ്യുന്നതാണ്.
ആ പുതിയ ലീഫുകളും പുതിയ ഫ്ലവർ ഇഷ്ടം പോലെ. ആ
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കരിഞ്ഞ ഭാഗങ്ങളൊക്കെ ട്രിം ചെയ്ത് സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുക.
അത് ശരി. ആദ്യം വളം ഇട്ട് കൊടുക്കും, DAP ആണ്.
വളം ആദ്യം തന്നെ ഒരു 15 ദിവസം മുമ്പ് ഒന്നിട്ട് കൊടുക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് സോഫ്റ്റ് പ്രൂണിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ലേശം ഫാക്ടംബോസ്, അതേപോലെ ഫാക്ടംബോസും ലേശം പൊട്ടാഷും കൂടെ മിക്സ് ചെയ്ത് അതും ഒരു ഇത്ര കണ്ട്
ആ ആ പൊട്ടാഷാണല്ലേ അത്? ആ അപ്പോൾ ആദ്യം സാറ് സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം DAP കുറച്ചിട്ട് കൊടുത്തു.
മുമ്പ് കൊടുത്തിട്ട് കൊടുത്തു.
എന്നിട്ട് അത് പ്രൂൺ ചെയ്തതിന് ശേഷം ഒരു എത്ര ദിവസം കഴിഞ്ഞിട്ട് ആ
15 ദിവസം കഴിഞ്ഞിട്ട് ഈ ഫാക്ടംബോസും പിന്നെ ലേശം പൊട്ടാഷും കൂടെ മിക്സ് ചെയ്ത് 1:3 മിക്സ് ചെയ്തിട്ട് ഇത് അതും അതുപോലെ കുറച്ചിട്ടിട്ട് ഇങ്ങനെ മണ്ണിളക്കി കൊടുക്കും.
ആ ആ അത് ആ ആ ആ ആ ആ
അപ്പോൾ അതും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ഒരു 15 ദിവസം കഴിഞ്ഞാണ് ഇത് രണ്ടാമത് ചെയ്യുന്നത്.
ഇത് എത്ര വെച്ച് ഓരോ ഇതിന് ഇട്ടിട്ട്?
അതിലൊരു എത്ര ഒരു സ്പൂണൊക്കെ അത്ര മതി, ഒരുപാട് അനുസരിച്ച്.
ആ ഈ പോട്ടിനനുസരിച്ച്. ആ
അത് ഇത് ഇട്ട് രണ്ടാമതിട്ട് കഴിഞ്ഞൊരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് സോഫ്റ്റ് മോർണിംഗ് 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇതുപോലെ ആയി വരും, ഇത്രയായി വരും.
ഇതേപോലെ ആയി വരല്ലേ? പിന്നെ ലീഫ് കുറയും, ഫുള്ള് ഫ്ലവറായിട്ടാണ് പിന്നെ വരുന്നത് അല്ലേ?
ആ ആ
അതാണ് സാറിൻ്റെ ഒരു മെത്തേഡ് അല്ലേ?
ഞാൻ ചെയ്യുന്ന മെത്തേഡ്. പക്ഷേ എനിക്കിത് വളരെ ഫലപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ
പലരും പല മെത്തേഡായിരിക്കും ഉപയോഗിക്കുന്നത്,
ആ പക്ഷേ സാറിനത് വിജയിച്ചിട്ടുണ്ടല്ലേ?
വിജയിച്ചിട്ടുള്ളത്.
സാറേ, നമ്മളെ ഈ ഗാർഡനിൽ അധികം ഒരു 90% കുറച്ചൊരു കോമൺ വെറൈറ്റി പോലുള്ള പ്ലാന്റുകളാണ്. ന്യൂ വെറൈറ്റി ഒന്നും അങ്ങനെ പരീക്ഷിച്ചില്ലേ?
എനിക്ക് കുറച്ചുണ്ട്, മൂന്നാലെണ്ണം ഉണ്ട്.
ആ
പക്ഷേ ന്യൂ വെറൈറ്റിയേക്കാളും എനിക്ക് കെയറിങ് കുറവ് മതി ഇതിന്.
ആ
ഇത് ഞാൻ വർഷകാലത്ത് എടുത്ത് മാറ്റി വെക്കുന്നില്ല, ഇതിങ്ങനെ ഇവിടെ തന്നെ വെക്കുകയാണ്.
ആ ആ
ഇവിടെ വന്നിട്ട് ഇലയെല്ലാം പൊഴിഞ്ഞ് പ്രൂൺ ചെയ്യുന്നത് കമ്പും കോലുമായിരിക്കുമ്പോഴാണ് ഞാനത് പ്രൂൺ ചെയ്യൽ.
ആ
പക്ഷേ ന്യൂ വെറൈറ്റി അതിൻ്റെ മഴക്കാലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ചീച്ചിൽ കൂടുതൽ ചീഞ്ഞ് പോകുന്നുണ്ട്. ഒന്ന് രണ്ട് പ്ലാന്റ് എനിക്ക് ചീഞ്ഞു പോയി.
ആ
അപ്പോൾ പിന്നെ പറ്റുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലെ നാടൻ വെറൈറ്റിയുടെ റോസ് സ്റ്റോക്ക്, ഇതുപോലെ നാടൻ്റെ റോസ് സ്റ്റോക്കിൽ ന്യൂ വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ എനിക്ക് അതായിരിക്കും കൂടുതൽ ഫലപ്രദമെന്ന് തോന്നുന്നു.
ആ ആ ഗ്രാഫ്റ്റ് ചെയ്താൽ ആ ആ അത് ശരി.
ന്യൂ വെറൈറ്റി സാധനങ്ങളൊക്കെ, ഹൈബ്രിഡ് സാധനങ്ങളൊക്കെ മഴക്കാലത്ത് നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണം.
ആ ആ സാറ്
അതിങ്ങനെ കേട് പോകുന്നുണ്ട്. പക്ഷേ ഈ ഹാർഡ് പ്രൂണിങ്ങും പിന്നെ ന്യൂ വെറൈറ്റിയിൽ ഇത്ര പറ്റില്ല. ഞാനിപ്പോൾ കാണിച്ച പോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് വരാൻ സമയമെടുക്കുന്നുണ്ട്.
ഇല്ല അല്ലേ? ആ പ്ലാന്റ് നശിച്ചു പോകാൻ സാധ്യത ഉണ്ടോ? ആ ആ
ഇത് പെട്ടെന്ന് ഇത് ഹാർഡ് പ്രൂണിങ് ചെയ്താലും 10-20 ദിവസം കൊണ്ട് പെട്ടെന്ന് വരുന്നു.
ആ പെട്ടെന്ന് ഫ്ലവർ വരുന്നുണ്ട്, ലീഫും ഫ്ലവറൊക്കെ ആയിട്ട്.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇതിലോട്ട് പോകാത്തത്, ഹൈബ്രിഡിലോട്ട്.
ആ ശരി.
ഹൈബ്രിഡ് മോശമെന്നല്ല, ഫ്ലവർ നല്ലതാണ്, നല്ല വെറൈറ്റി ഉണ്ട്.
ആ ആ
പക്ഷേ അതിന് കെയറിങ് കൂടുതൽ വേണം.
ആ ഇത് കെയറിങ് കുറവുള്ളതും ഏറ്റവും പെട്ടെന്ന് ബുഷായി കിട്ടുന്നതും എപ്പോഴും ഈ നാടൻ വെറൈറ്റിയാണ് അല്ലേ?
അതാണ് കിട്ടുന്നത്. ഈ ചെടികളൊക്കെ ഈ ചെറിയ പോട്ടിൽ നിൽക്കുന്നത് കാരണം 2 വർഷം നമ്മൾ ഇതിനകത്ത് നിർത്തുന്നതാണ്.
ആ ആ
അപ്പോൾ ഇതിനകത്തുനിന്ന് വളങ്ങളൊക്കെ വലിച്ചു കഴിയുമ്പോൾ ഇതിന് ചിലപ്പോഴെല്ലാം അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതിനകത്തുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആ സാധനങ്ങളുടെ കുറവ് കൊണ്ട് ഇതിൻ്റെ ഇലകളൊക്കെ ചിലപ്പം ഒരു വെറുഗേറ്റഡ് ടൈപ്പിൽ, ഒരു മഞ്ഞ നിറത്തിൽ വെള്ള നിറത്തിലുള്ള ഈ അങ്ങനെ ഇല വെറുഗേറ്റഡ് പോലെയൊക്കെ ഏതാണ്ട് ആ ടൈപ്പിലായി വരും.
ആ ആ ആ
അപ്പോൾ ഞാനങ്ങനെ അന്നൊരിക്കലും ഇങ്ങനെ എനിക്ക് ഒരുപാട് പ്ലാന്റുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്വേഷിച്ചപ്പം ഇവിടെയുള്ള കൃഷി ഓഫീസറോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മഗ്നീഷ്യം ഇട്ട് കൊടു, അല്ല മൈക്രോ ന്യൂട്രിയൻ്റൊക്കെ ഇട്.
ആ
അപ്പോൾ ഞാനിപ്പോൾ ചെയ്യൽ ഒരു വർഷത്തിലൊരു 2 പ്രാവശ്യം മൈക്രോ ന്യൂട്രിയൻ്റെ മിക്സ്.
ആ ആ
അപ്പോൾ ഞാനിടുന്നത് ഉപയോഗിച്ചത് ഇതാണ്, മിക്സ് മൈക്രോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു PLTയുടെ ഉൽപ്പന്നമാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഉം
അതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. സിങ്ക്, ബോറോണ്, കാൽസ്യം, പിന്നെ മാഗ്നീഷ്യം, മാംഗനീസ്, അയണ്, സൾഫർ, അതെല്ലാം കൂടെ അടങ്ങിയൊരു മൈക്രോ ന്യൂട്രിയൻ്റ് മിക്സാണത്.
ഉം ആ ആ ആ ഇത് ഏത് സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത്?
ഇത് കൃത്യം അങ്ങനെ സമയമില്ല. ഒരു വർഷത്തിൽ ഒരു 2 പ്രാവശ്യം ഞാൻ ഒരു 2-3 മാസത്തെ ഇടവേളയിൽ ഈ പൂക്കളൊക്കെ ഇടയ്ക്ക് ഞാൻ അതിൽ നിന്ന് ഒരു കുറച്ച് വളരെ കുറച്ച് ആവശ്യമുള്ളൂ ഇതൊക്കെ.
ആ ആ
ഇത് ഒരു ഇത്ര വളരെ കുറച്ച്,
ആ ഒരു പ്ലാന്റിന് അല്ലേ? ഒരു പ്ലാന്റിന്.
ഒരു ടീസ്പൂണും കൂടെ ഇല്ലത്.
ആ ആ ആ ആ
അത് ഇങ്ങനെ അതിൻ്റെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ എന്നിട്ട് മൊത്തം ഇങ്ങനെ ഇട്ടിട്ട് എന്നിട്ട് ഇതുപോലെ ആദ്യം കാണിച്ച പോലെ ഈ ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക.
ആ കുറച്ച് വിട്ട് അങ്ങനെയാണോ? ആ ആ ഒന്ന് ഇളക്കി കൊടുക്കാം അല്ലേ? ആ യെസ്.
ഇത് ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, ഒരു 3 മാസം ഇടവിട്ടുള്ള
ആ ഇത് ഹെൽത്തിക്കുള്ളതല്ല, ഇത് ലീഫിൻ്റെ.
ഇതിൻ്റെ ഡെഫിഷ്യൻസി വരാം. ഈ പോട്ടിൽ 2 വർഷവും 3 വർഷമൊക്കെ നിൽക്കുമ്പോൾ ഇതിന് ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി വരാം. ഇതൊരു പ്രീക്വേഷനായിട്ടും അങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടുന്നു.
ആ ശരി. നല്ല സൺലൈറ്റ്, നല്ല കറക്റ്റ് ഉച്ചയ്ക്കാണ് ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നത്. വീഡിയോ വളരെ ക്ലാരിറ്റി കുറവാണ്.
2 വർഷമൊക്കെ ഈ പോട്ടിൽ നിന്ന് കഴിയുമ്പോൾ അതിൻ്റെ മൈക്രോ ന്യൂട്രിയൻസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറഞ്ഞിട്ട് ചെടികൾക്ക് വരാവുന്ന ഒരു കണ്ടീഷനാണിത്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ യെല്ലോ അതിൻ്റെ ഇലയുടെ ഞരമ്പുകൾ മാത്രം കണ്ട് ബാക്കിയുള്ളവിടൊക്കെ മഞ്ഞ നിറത്തിൽ.
യെല്ലോ ആയി അല്ലേ ലീഫൊക്കെ? ആ
ഇതുപോലെ എനിക്ക് കുറച്ച് ചെടികൾക്ക് വന്നിരുന്നു.
ആ
അപ്പം ഞാനതിന് ചെയ്തത് ഈ മുമ്പേ കാണിച്ച് ഈ മൈക്രോ ന്യൂട്രിയൻറ്റ് കുറച്ച് 1-2 പ്രാവശ്യം അതിട്ട് കൊടുത്തു.
ആ
അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇതുപോലെ നിന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്.
ഇതുപോലുള്ള ഈ പ്ലാന്റ് ആ
ഇതുപോലെ ആയിപ്പോയ പ്ലാന്റാണ് അത്. ഞാൻ മൈക്രോ ന്യൂട്രിയൻറ്റും പിന്നെ മഗ്നീഷ്യവും അതുപോലെ ട്രീറ്റ് ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ
ആ ഇപ്പോൾ ഹെൽത്തി ആയി വന്നല്ലോ.
ഇപ്പോഴും ഉണ്ട് അതിൻ്റെ ഇലയ്ക്ക് ഒരു ഡെഫിഷ്യൻസി.
ആ
നമ്മളത് ഇട്ടതുകൊണ്ടും ഈ ഇലകൾ പിന്നെ വരുന്ന ഇലകളെ ശരിയാവുള്ളൂ. ഈ ഇലകൾ കേടുവന്ന ഇല അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ.
ആ ആ
പിന്നെ വരുമ്പോഴതിന് ഹെൽത്തി ആയിട്ടുള്ള ഇത് വരുള്ളൂ.
ആ ഇപ്പോൾ അത് നല്ല മാറ്റം കണ്ടു അല്ലേ?
മറ്റേ നിറയെ ഇതുപോലെ നിന്നാണ്, ഈ ടൈപ്പിൽ നിന്നാണ്.
ആ ഇപ്പോൾ അത് അതിന് ശേഷമാണ് ഈ ഫ്ലവറൊക്കെ വന്നത്.
അതിന് ശേഷമാണ് ഇത് വന്നത്.
ആ ശരി.
അപ്പോൾ ആ മൈക്രോ ന്യൂട്രിയൻറ്റ് കുറച്ചിട്ടു.
ആ
പിന്നെ ഞാൻ ചെയ്തത് ഇത് മഗ്നീഷ്യം സൾഫേറ്റാണ്.
ആ
ഇതും എല്ലാ ചെടികൾക്കും വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ, അതും വളരെ മൈന്യൂട്ട് മതി.
ആ
അത് നമുക്ക് ഒരു വർഷമൊക്കെ ഒരു
ആ വർഷത്തിൽ ഒരു സമയത്തില്ലേ?
എപ്പോഴേലും 2-3 മാസത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യമോ 2 പ്രാവശ്യമോ,
ആ ഒരു പ്ലാന്റിൽ എത്ര കൊടുക്കേണ്ടി വരും?
അതും ഒരു സ്പൂണൊക്കെ മതി.
ആ 12 ഇഞ്ചിൻ്റെ ഒരു 12 ഇഞ്ച് പോട്ടിൽ ഒക്കെ ഉള്ള ചെടിയാണെങ്കിൽ ആ
ഒരു ഇത്ര ഇത്ര ഇതൊക്കെ വളരെ മൈന്യൂട്ടായിട്ട് വേണ്ട സാധനങ്ങളാണ്.
ആ
ഇത് ഒരു ഇത്ര എടുത്തിട്ട് ഇതുപോലെ ഇതിന് ഇങ്ങനെ ചോട്ടിൽ സൈഡ് വഴി ഇട്ടിട്ട് ഇതുപോലെ മണ്ണ് ഇളക്കി കൊടുക്കുക.
ആ സൈഡ് വഴി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് അല്ലേ?
ഇത് വർഷത്തിൽ ഒരിക്കൽ കൊടുക്കുമ്പോൾ അതിൻ്റെ ആ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഈ ഇലകളൊക്കെ ഈ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്, ഈ തരത്തിൽ വരുന്നത്.
വർഷത്തിൽ ഒരിക്കലെങ്കിലും അല്ലേ? ആ യെല്ലോ ആയി പോകുന്നത് അല്ലേ? ആ ആ ആ ആ
അപ്പോൾ അത് എല്ലാ ചെടികൾക്കും ഒരു പ്രീക്കോഷനായിട്ട് അത് വളരെ ഒരു 100 ചെടികൾക്ക് 1 കിലോയോ 2 കിലോയോ മതി, ഒരുപാടൊന്നും ആവശ്യമില്ല.
ആ പക്ഷേ അതിന് അത് തന്നെ കിട്ടണം എന്ന് മാത്രം അല്ലേ?
ഇതൊക്കെ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യൽ.
ആ അത് ശരി.
ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാനുള്ളതല്ല.
ആ പല ഘട്ടങ്ങളായിട്ട്.
ഇതൊക്കെ ചെയ്യുമ്പോൾ പല ഘട്ടങ്ങളായ 15 ദിവസമോ ഒരു ദിവസമോ ഒരു മാസമൊക്കെ ഗ്യാപ്പിൽ വേണം ഇതൊക്കെ ചെയ്യാൻ.
ആ ആ
ഇതെല്ലാം കൂടെ ഒന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സിനത് ബെയറബിളല്ലത്, അത് വേറെ സിംറ്റംസ് കാണിക്കും ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്താൽ.
അതല്ലേ? ആ ആ എല്ലാം ഒരുമിച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലേ?
വർഷകാലത്ത് ഈ ചെടികളൊക്കെ നമ്മൾ പുറത്ത് തന്നെയാണ് വെക്കുക.
ആ
അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഈ ചെടി ചെരിച്ച് കാണിച്ചു തരാം.
ആ
അപ്പോൾ നോക്കുക, ഇതിൻ്റെ അടിയിലെല്ലാം വേര് വന്ന് അതിൻ്റെ ഡ്രൈനേജ് ഹോളിൽ കൂടെ ഇങ്ങനെ വേര് ഇറങ്ങിയിട്ടുണ്ട്.
ആ നല്ലപോലെ. ആ അപ്പം അത് അടയാൻ സാധ്യതയുണ്ട്.
ഇതുണ്ടോ, 3 ഡ്രൈനേജ് ഹോളിൽ കൂടെയും വേര് വന്നിട്ടുണ്ട്. ഇത് അട ഇപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ വന്നാലും വെള്ളം ഡ്രെയിൻ ആകുന്നുണ്ട്.
ആ
വർഷകാലത്ത് നമ്മൾ പുറത്ത് വെക്കുമ്പോൾ ഇങ്ങനെ മഴക്കാലത്ത് വെള്ളം നിന്നിട്ട് ഇതിൽ വെള്ളം കെട്ടി നിൽക്കും.
ആ ആ അപ്പോൾ എന്ത് ചെയ്യും സാറേ?
ഇതിൽ ഇങ്ങനെ കെട്ടി നിൽക്കുകയാണെങ്കിൽ ഈ ചെടിയെ പതുക്കെ മൊത്തത്തിൽ ഇങ്ങനെ പൊന്തി എടുക്കാം, മൊത്തം ഒരു പീസായിട്ട് ഇങ്ങനെ പൊങ്ങി വരും.
ആ ആ
അപ്പോൾ അടിയിൽ കുറച്ച് മെറ്റലിട്ടിട്ട് അതിന് മുകളിലോട്ട് അവിടെ തന്നെ അങ്ങ് വെച്ചാൽ മതി.
ആ ആ അത് ഒന്ന് പൊക്കി കൊടുക്കുക, പുട്ട് പോലെ അങ്ങ് പോരില്ല, അതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ.
അത് വർഷം ഒന്നായിട്ട് പോരും. പക്ഷെ അത് വർഷകാലത്ത് നമ്മളത് ശ്രദ്ധിക്കണം, വെള്ളം നിൽക്കാതെ.
ആ ആ ആ
എന്നാൽ വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകും, ആ ചെടി തന്നെ നശിച്ചു പോകും.
ആ
ആ ഒരു കാര്യം മാത്രമേ വർഷകാലത്ത് ചെയ്യാൻ
അപ്പോൾ റൂട്ട്സ് അങ്ങനെ വന്ന് അടയുന്നുണ്ടോ, ഹോൾ അടയുന്നുണ്ടോ ഇടയ്ക്ക് ചെക്ക് ചെയ്യണം അല്ലേ?
അല്ല, അത് വെള്ളം നിൽക്കുമ്പോൾ നമുക്കറിയാം, വെള്ളം പോട്ടിൽ നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അതിനർത്ഥം റൂട്ട്സ് വന്ന് അടഞ്ഞിട്ടുണ്ട്.
ആ ആ
ബോഗൺവില്ലയ്ക്ക് ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഇലയൊക്കെ വാടും.
അതല്ലേ?
ഒരു ദിവസം വാടിയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഡെയിലി ഒരു പ്രാവശ്യം വെള്ളം കൊടുക്കണം.
ആ ആ
ഒരുപാട് വെള്ളം ആവശ്യമില്ല, കുറച്ച് വെള്ളം മതി. അത് ഡെയിലി ഒരു പ്രാവശ്യം കൊടുക്കണം. ലീഫിലൊന്നും വല്ലാണ്ട് നനയ്ക്കണ്ട, മണ്ണിൽ മാത്രം നനച്ചാൽ മതി.
ആ
അതൊരു ദിവസവും കുറേശ്ശെ നനയ്ക്കണം. ബോഗൺവില്ല എല്ലാ കൊല്ലവും റീപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. 2 വർഷം കൂടുമ്പോൾ മണ്ണ് മാറ്റി പുതിയ മണ്ണിട്ട് റീപ്പോർട്ട് ചെയ്യണം.
ആ
ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഗാർഡനിൽ കൂടെ നടന്നിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നീണ്ടു വരുന്നത് ഒക്കെ ഇങ്ങനെ ഒന്ന് വെട്ടിക്കൊടുക്കണം.
ആ കട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
ഇതിൽ പൂവുള്ളത് വയ്ക്കണ്ട, അത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതൊരു ഭംഗിയാണ്.
ആ ഏറ്റവും ഈ
ഇങ്ങനെ ഒരു റൗണ്ടായിട്ടൊക്കെ വരാൻ ഇങ്ങനെ അറ്റങ്ങളൊക്കെ കട്ട് ചെയ്യണം.
ആ
അത് ഒരാഴ്ചയിൽ ഓരോ പ്രാവശ്യമൊക്കെ വെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്.
സോഫ്റ്റ് പ്രൂണിങ് നല്ലതാണ് അല്ലേ?
സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയണ്ട, ഷേപ്പല്ലാതെ വരുന്നതൊക്കെ മുറിച്ചു കൊടുക്കും.
ആ അതായത് ഈ ബുഷിൽ നിന്ന് തെറിച്ച് ഇങ്ങനെ നീണ്ട് വരുന്നല്ലേ?
അതെ, വരുന്നത്
വന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ അല്ലേ? അവിടെ കുറച്ച് പ്ലാന്റിൽ ഫ്ലവർ കുറവാണല്ലോ സാറേ.
അതാണ് ഈ ബോഗൺവില്ലയ്ക്ക് വെളിച്ചം വേണമെന്ന് പറഞ്ഞത്.
ആ ആ
വെളിച്ചമില്ലാഞ്ഞിട്ടാണ് ആ ഭാഗങ്ങളിൽ 2-3 എണ്ണം അതിൻ്റെ റംബൂട്ടാൻ്റെ ഷെയ്ഡിൽ നിന്നിട്ട് അതിൽ പൂ വരാത്തത്.
ആ യെസ് യെസ്, അതെ. അവിടെ ഇതേ ഇത്ര വലിയ പ്ലാന്റ് തന്നെയാണ്, പക്ഷേ ഈ ഫ്ലവർ വളരെ കുറവാണ്. അപ്പോൾ സൺലൈറ്റ്
വെളിച്ചമില്ലാത്തടത്ത് ഇതുകൊണ്ട് വെക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല.
സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലവർ ഒരേപോലെ വരുള്ളൂ അല്ലേ?
കാര്യം
അപ്പോൾ ഇതേ പ്ലാന്റ്സുകൾ തന്നെയാണ് അവിടെ ഇരിക്കുന്നതും, അതേ ഏജിലുള്ള പ്ലാന്റ്സുകളാണ്, പക്ഷേ അവിടെ ഫ്ലവർ കുറവാണ് അല്ലേ?
അതെ.
സൺലൈറ്റാണ് മെയിനായിട്ട് അല്ലേ? തോമസ് സാർ ബോഗൻവില്ല പ്ലാന്റ്സിനെ കുറിച്ച് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു. സാറിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.